ഇത് സഹോദരിമാർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോസാണ്. ഞാൻ വല്ലാതെ റിസർച്ച് ചെയ്തിട്ടൊന്നുമല്ല ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആത്മീയ ചൂഷണം, അതിനെതിരെ ഒരു ബോധവൽക്കരണം, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്. നിങ്ങളൊരു മതത്തിൻ്റെ ആൾ വന്നിട്ട് മതത്തിനെ ഒന്ന് ഉഷാറാക്കി പറയുമ്പോൾ എന്തും കൊടുക്കാൻ തയ്യാറാവുന്നതിൻ്റെ മൂല കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതിൽ പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഒരു തങ്ങളിറങ്ങിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ, അത് പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാതൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ അടിയിൽ വന്ന് ചെയ്യുന്ന കമൻസുകൾ, ഞാൻ കുറച്ച് കമൻസുകൾ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, നിങ്ങളെ ദൈവത്തിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല എന്നതാണ് ഈ കമൻറ്റുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ എൻ്റെ ദൈവത്തെ വിശ്വസിക്കുകയാണെങ്കിൽ, സ്നേഹിക്കുകയാണെങ്കിൽ എനിക്ക് വേറൊരാളെ ആവശ്യമില്ല അവിടേക്ക് റെക്കമെൻഡിൽ പോകാൻ. അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളൊരാങ്ങള അല്ലെ നിങ്ങളെ ഏറ്റവും അടുത്ത ബന്ധക്കാരായിട്ടുള്ള ഒരാൾ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാണ്. നിങ്ങളങ്ങനെ സിമ്പിളായിട്ട് കൂട്ടിയേ, നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലോട്ട് പഞ്ചായത്തിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം കിട്ടണം, നിങ്ങളെന്ത് ചെയ്യും? നേരെ അവിടെയുള്ള പാർട്ടിക്കാരെ ബന്ധപ്പെട്ട്, മെമ്പറെ ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അടുത്തേക്ക് പോവോ? ഒരിക്കലുമില്ല. നിങ്ങൾ നിങ്ങൾ ആങ്ങളെയായിട്ടോ ഭർത്താവായിട്ടോ ഉള്ള ആളെ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ നടത്തിയെടുക്കാൻ ശ്രമിക്കും, നിയമപരമായിട്ടുള്ളതാണെങ്കിൽ. ഇത് നിങ്ങൾ അത് നേരെ നിങ്ങൾ ദൈവത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കിയേ. നിങ്ങളെന്തിനാണ് ഇങ്ങനെ വളഞ്ഞ വഴിക്ക് പോകുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ ആവശ്യം മൂല കാരണം വരുന്നത് പണമാണ്. ഇവരൊന്നും പണമില്ലാതെ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളുടെ മാല, നിങ്ങളുടെ കയ്യിലെ ക്യാഷ്, നിങ്ങൾക്ക് ഒരല്പം ചിന്തിക്കാനുള്ള ബുദ്ധി ദൈവം തന്നിട്ടില്ലേ? അള്ള തന്നിട്ടില്ലേ? അത് നിങ്ങൾ ഒന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ പറഞ്ഞാൽ, നിങ്ങൾ കരഞ്ഞു പറഞ്ഞാൽ കേൾക്കാത്ത ഒരാളാണോ ഈ അള്ള ദൈവം എന്നൊക്കെ പറയുന്ന ആള്? അങ്ങനെയാണെങ്കിൽ വേറെ ആര് പറഞ്ഞാലും അത് കേൾക്കൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഡയറക്റ്റ് വിളിച്ചോ, പ്രാർത്ഥിച്ചോ, നിങ്ങൾക്കതിനുള്ള ഉത്തരം കിട്ടും തീർച്ചയാണ്. പിന്നെ നിങ്ങളെ മനസ്സിലോട്ട് ഈ പണം ചോദിക്കുന്ന ഈ ആത്മീയ ചൂഷണമില്ലേ, നിങ്ങളൊരു കാര്യം മാത്രം ചിന്തിക്കുക, ദൈവത്തിന് നിങ്ങളെ പണം ആവശ്യമില്ല. ഈ പണമൊക്കെ ഉണ്ടാക്കുന്ന ആള് ദൈവമാണ്. മനസ്സിലായോ? ഒരു ചെറിയൊരു കഥയും കൂടി പറഞ്ഞ് ഞാൻ ഈ വീഡിയോസ് അവസാനിപ്പിക്കുക. ഈ വീഡിയോസ് തുടരും. നിങ്ങൾ എന്ത് പറഞ്ഞാലും എത്ര വിമർശിച്ചാലും എൻ്റെ അറിവ് വെച്ച്, എൻ്റെ ബോധ്യം വെച്ച് ഞാൻ ഈ വീഡിയോസ് തുടർന്നു കൊണ്ടേയിരിക്കും. ഇതെനിക്ക് വളരെ പെട്ടെന്ന് നിങ്ങളോട് പറയേണ്ടത് കൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള വലിയ എന്താ പറയുക കാര്യങ്ങളൊന്നും ആലോചിക്കാതെ പെട്ടെന്ന് പറയുന്നത്, എൻ്റെ മനസ്സിൽ തോന്നിയത് പറയുന്നത്. ഒന്നും കൂടി പഠിച്ച് ഞാൻ പറയും ഇൻഷാ അല്ലാ.
ഒരു അമ്പലത്തിൽ നിന്ന് അല്ലെ ഒരു പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരാൾ, ആ പുറത്ത് അമ്പലത്തിൻ്റെ തൊട്ട് പുറത്ത് ഒരു യാചകനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയുണ്ട്, ചെറിയൊരു കുട്ടിയുണ്ട്. അദ്ദേഹം ഈ യാചകനെ കണ്ടപ്പോൾ കീശയിൽ നിന്ന് പത്ത് രൂപ നോട്ടെടുത്ത് ഈ യാചകനായിട്ടുള്ള കുട്ടിക്ക് കൊടുത്തു. നല്ലോണം ആലോചിച്ചോ, നിങ്ങൾ ഇതിൻ്റെ പിന്നാലെ നിങ്ങൾ കാര്യനേട്ടത്തിന് വേണ്ടി പോകുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കഥയാണ്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് അതിൻ്റെ ഒരു ഭണ്ഡാരമുണ്ട്, അല്ലെ നേർച്ചപ്പെട്ടിണ്ട്. അതിലേക്ക് ഇയാളെടുത്ത് അഞ്ഞൂറ് രൂപ നോട്ടുമിട്ടു. ഈ ഒരു കുട്ടി ഈ ഒരു പ്രവൃത്തി കണ്ടിട്ട് യാചകനായിട്ടുള്ള കുട്ടി ദൈവത്തിനോട് രസകരമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു. ദൈവമേ, എന്നേക്കാൾ വലിയ ദാരിദ്ര്യവാനായിരുന്നോ നീയെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അതല്ലേ സത്യം. ദൈവത്തിന് നിങ്ങളെ ക്യാഷ് ആവശ്യമല്ല, നിങ്ങളൊന്നും ആവശ്യമല്ല, നിങ്ങളെ പ്രാർത്ഥനയാണ് ആവശ്യം. നീ ചോദിച്ചാൽ എന്തും തരുന്നവനാണ് ദൈവം. പിന്നെ കൈക്കൂലി കൊടുത്ത് പ്രാർത്ഥിച്ച് അത് നേടിയെടുക്കാമെന്നുള്ള നിങ്ങളുടെ വ്യാമോഹം മാത്രമാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്.